പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നാരായണി ഒടുവിൽ ഭാരതി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുകയാണ്. മനസ്സിൽ പക വെച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ അനൂപിൻ്റെ അമ്മ ഭാരതി മുന്നോട്ട് പോകുന്നത് എന്നും തന്നെ അപായപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ബാലഗോപാലും മുന്നിലേക്ക് കടന്ന് വരുന്നത്. ഇതോടെ നാരായണി ഇനിയും ക്ഷമിച്ചിട്ട് കാര്യമില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുന്നു. ഇതിനെ ഇടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഭാരതി രഞ്ജൻ ആരാണ് എന്നുള്ള സത്യം വീട്ടിലുള്ള എല്ലാവരുടെയും മുൻപാകെ തെളിയിച്ചിരിക്കുകയാണ്. അനൂപും കൂട്ടരും ചേർന്നുകൊണ്ടുള്ള ചതി തന്നെയാണ് ഇതെന്ന് ഒടുവിൽ വരുത്തി തീർക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടി ആയിരിക്കുകയാണ് നമ്മുടെ അനൂപിൻ്റെ കണക്കുകൂട്ടലുകൾക്ക്. പക്ഷേ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ താൻ ഇത് ചെയ്തത് തൻ്റെ ഭാര്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്ന് സമ്മതിക്കുന്ന അനൂപ് അതുകൊണ്ട് തന്നെ നാരായണി തൻ്റെ ഭാര്യയാണ് എന്നും ഹരിതയെ വിവാഹം കഴിക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് പപ്പനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. പക്ഷേ ഇത് താൻ അനുവദിക്കുകയില്ല എന്നുള്ള നിലപാട് എടുത്തിരിക്കുന്നത് അനൂപിന് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.